ചില വിഷയങ്ങളിൽ രാഷ്ട്രീയം പറയാതെ പോകാൻ സാധിക്കില്ല എന്നുള്ളൊരു ദൗർഭാഗ്യകരമായ ഒരു അവസ്ഥയുണ്ട്. ഒരു ചാനലിൽ ചർച്ചയ്ക്ക് ഇരിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് പറയുന്നു എന്നുള്ളത് മാത്രമല്ല, പൊതുജനങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ പൊതുജനങ്ങൾ നമ്മളെക്കുറിച്ച് എന്ത് കരുതും എന്നുകൂടി ആലോചിച്ച് സംസാരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയം ഈ വിഷയത്തിൽ പറയേണ്ടി വരുന്നതിനകത്ത് ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ട് നിലനിർത്തിക്കൊണ്ട് തന്നെ പറയുവാൻ ഞാൻ നിർബന്ധിതനാകുകയാണ്. ശ്രീ വിജിന് പറയുന്നത് പോലെ തന്നെ കേരള ഗവൺമെന്റ് ഇരുപത്തഞ്ച് ശതമാനം ഷെയർ ചെയ്യാം, ബിയർ ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അങ്ങ് ആവർത്തിച്ച് കാലങ്ങളായിട്ട് നിങ്ങൾ പൊളിഞ്ഞു പോയിട്ടും വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നൊരു നുണയുണ്ട്, കേരളം മാത്രം, കേരളം മാത്രം, കേരളം മാത്രം. സാർ, വെറുതെ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഏതൊക്കെ സംസ്ഥാനങ്ങൾ ഈ പറയുന്ന ഹൈവേ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പൈസ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് കിട്ടും. ഏറ്റവും മുമ്പിൽ തന്നെ വരുന്ന രണ്ട് സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് ഹരിയാനയും ഉത്തർപ്രദേശുമാണ്. കേരളം അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് കോടി കൊടുക്കുന്നുണ്ടെങ്കിൽ അല്ല, കംപ്ലീറ്റ് ചെയ്യാം
അല്ല, ഒരു second Yuvraj, N H sixty six പൻവേലിൽ നിന്നാണ് ആരംഭിക്കുന്നത്, അവസാനിക്കുന്നത് കന്യാകുമാരിയിലുമാണ്. ഈ പൻവേൽ മുതൽ കന്യാകുമാരി വരെ കേരളമല്ലാത്ത ഏത് സംസ്ഥാനമാണ് ലാൻഡ് അക്വിസിഷന് ഇരുപത്തഞ്ച് ശതമാനം ചെലവാക്കിയിട്ടുള്ളത്?
അഭിലാഷേ, ഞാൻ അതിലേക്ക് കംപ്ലീറ്റ് ടോട്ടലി അതിലേക്ക് തന്നെ വരാം. ഞാനത് കംപ്ലീറ്റ് ചെയ്യാണ്ട് ഇവിടുന്ന് പോകില്ല. ഒന്ന്, ഹരിയാന മൂവായിരത്തി ഒരുന്നൂറ്റി പതിനാല് കോടി രൂപ എൻ എച്ച് അതോറിറ്റിക്ക് വേണ്ടി, അല്ല ഈ പറയുന്ന എൻ എച്ചിന്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഉത്തർപ്രദേശ് രണ്ടായിരത്തി മുന്നൂറ്റി ഒന്ന് കോടി രൂപ കൊടുത്തിട്ടുണ്ട്. വിവിധ സംസ്ഥാനങ്ങൾ, ഞാൻ മനസ്സിലാക്കുന്നത് തമിഴ്നാട് ഉൾപ്പെടെയുള്ള കർണാടകത്തിൽ ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളും ജി എസ് ടിക്കകത്ത് അവർ ഇളവ് കൊടുത്തിട്ടുണ്ട്. നിതിൻ ഗഡ്കരി മറ്റൊരു റോഡിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പറഞ്ഞപ്പോൾ ആ പൈസ ഞങ്ങൾ ബിയർ ചെയ്തോളാം, പക്ഷേ G S T Keralam cancel ചെയ്ത് തരാൻ പറഞ്ഞപ്പോൾ അത് പറ്റില്ല എന്നായിരുന്നു സംസ്ഥാന സർക്കാർ പറഞ്ഞത്. പല സംസ്ഥാന സർക്കാരുകളും അതിനു വേണ്ടിയിട്ട് തയ്യാറായിട്ടുണ്ട്. ഇപ്പോ ഗുജറാത്ത് ആണെന്നുണ്ടെങ്കിൽ Dholera special investment region development authority അറുന്നൂറ്റി എൺപത്തി അഞ്ച് പോയിന്റ് ഒമ്പത് ഏഴ് ഹെക്ടർ സ്ഥലം ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പല സംസ്ഥാനങ്ങളും ആ തലത്തിൽ ഇപ്പൊ പണമായിട്ടല്ല എന്നുണ്ടെങ്കിൽ സ്ഥലം കൊടുത്തും ആ തലത്തിലൊക്കെയും ഈ പറയുന്ന ഹൈവേ നിർമ്മാണവുമായിട്ട് സഹകരിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ കേരളം അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപ കൊടുത്തതുപോലെ തന്നെ പല സംസ്ഥാനങ്ങളും പല തരത്തിൽ ഇതുമായിട്ട് സഹകരിച്ചിട്ടുണ്ട് ഈ പറയുന്ന അവരുടെ കോൺട്രിബ്യൂഷൻ എന്നുള്ള നിലയിൽ. അപ്പൊ ഞങ്ങൾ മാത്രം ഞങ്ങൾ മാത്രം കേരളം അത് ചെയ്തു, നല്ല കാര്യമാണ്, അല്ല എന്ന് പറഞ്ഞില്ലല്ലോ. തീർച്ചയായിട്ടും അതിന്റെ ക്രെഡിറ്റ് പിണറായി വിജയനും സംസ്ഥാന സർക്കാരിനും എടുക്കാവുന്നതാണ്. അത് ഒരു ഭാഗത്ത് നിന്നോട്ടെ. നമ്മളിവിടെ തീർച്ചയായിട്ടും ചർച്ച ചെയ്യേണ്ടി വരുന്ന വിഷയം എന്താണ്? വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. നമ്മൾ അറുന്നൂറ് കിലോമീറ്റർ സ്ട്രെച്ച് ഒരു റോഡ് കേരളത്തിൽ പണിയാണ്. ആ പണിയുന്ന റോഡിനകത്ത് ഇരുന്നൂറ് മീറ്ററിനകത്ത് ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ പ്രശ്നം ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. കാരണം ഇരുന്നൂറ് മീറ്ററിനകത്ത് ഒരു പ്രശ്നം ഉണ്ടായിരുന്നാൽ ശരിത്തലും തന്നെയാണ് ഒരുപാട് ആൾക്കാരുടെ ജീവനെയും സ്വത്തിനെയും ഒക്കെ ബാധിക്കുവാൻ സാധ്യതയുള്ള ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ആ വിഷയം ഉണ്ടാകുവാൻ പാടില്ലാത്തതാണ്. അപ്പൊ അവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? നമുക്കാർക്കും ആ പറഞ്ഞ അവിടെ പണിഞ്ഞിരിക്കുന്ന കമ്പനിയുടെ ക്രെഡിബിലിറ്റിക്ക് ആർക്കും തന്നെ സംശയം ഉണ്ടാകില്ല. അടിച്ച് ഇത്രയും നേരം ഞാൻ നോക്കുകയാണ്, ഈ മുഴുവൻ പ്രതിനിധികളും സംസാരിച്ചു വരുമ്പോഴും ആർക്കും തന്നെ ആ പർട്ടിക്കുലർ കമ്പനിയുടെ ക്രെഡിബിലിറ്റിയെ കുറിച്ചിട്ട് സംശയമില്ല. പകരം എന്താണ്, അവരുടെ അസസ്മെന്റ് തെറ്റിപ്പോയിട്ടുണ്ടാകാം, അല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് മറ്റെന്തെങ്കിലും തെറ്റ് അതിന്റെ അകത്തുള്ള ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം നോക്കാം. ഇപ്പൊ പ്രാദേശികമായിട്ട് ശ്രീ അലി അക്ബർ ഉൾപ്പെടെയുള്ള ആൾക്കാർ പറയുന്നുണ്ടോ അത് അങ്ങനെയല്ല ഇങ്ങനെയാണ് വേണ്ടത്, പ്രാദേശികമായിട്ടുള്ള ആൾക്കാർ ഉൾപ്പെടെ പറഞ്ഞപ്പോൾ അത് അതിനകത്ത് കൃത്യമായിട്ട് ഇടപെടൽ ഉണ്ടായില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും അവർ ചിലപ്പോൾ വിശ്വസിച്ചിട്ടുണ്ടാകാം ഇത് മതി എന്നുള്ളതായിരിക്കും അവരുടെ ധാരണ. പിന്നെ ഈ പറയുന്ന ബുദ്ധിമുട്ടുകൾ എല്ലായിടത്തും ഉണ്ടാകുന്നുണ്ടെന്ന്. ഇപ്പൊ തലസ്ഥാന ജില്ലയിൽ ബുദ്ധിമുട്ടില്ലേ? ഇപ്പൊ നിങ്ങൾ തിരുവനന്തപുരം ജില്ലയിലേക്ക് വന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗത്തിരിക്കുന്നതാണ് ഈഞ്ചക്കൽ. ആ ഈഞ്ചക്കൽ എന്ന് പറയുന്ന ഒരു സെക്ടർ നമുക്ക് കടന്നു കിട്ടാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സമയം എന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല.
നിങ്ങൾ ഈ പറയുന്ന ഇപ്പോ മൂന്ന് മണിക്കൂർ ഒരു ദിവസം കാത്തു നിന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതിനകത്ത് എത്രയോ വർഷങ്ങളായിട്ടാണ് അവിടെ കാത്തു നിൽക്കേണ്ടുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. കാരണം എന്താണ്, അവിടെ പ്രാദേശികമായിട്ട് ഈ പറയുന്നത് പോലെ തന്നെ പ്രാദേശികമായിട്ട് അങ്ങനെയല്ല ഇങ്ങനെയാ വേണ്ടതെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയിട്ടാണ് അവിടുത്തെ ഹൈവേ ഒഴിവാക്കിയിട്ട് അത് പ്ലെയിൻ ആയിട്ട് റോഡായിട്ട് പണിഞ്ഞു പോയത്. എന്നിട്ട് അവസാനം എന്ത് പറ്റി? അവിടെ കഴിഞ്ഞ രണ്ട് വർഷം ഞങ്ങൾ അനുഭവിച്ചത് ചെറിയ ബുദ്ധിമുട്ടൊന്നുമല്ല. അവസാനം ഇപ്പൊ ഒന്നേ നമ്മുടെ ഹൈവേ പണിയേണ്ടുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന റോഡ് പോകുന്ന ഭാഗങ്ങളിൽ എല്ലായിടത്തും തന്നെ ഞങ്ങൾക്ക് അണ്ടർ വെഹിക്കിൾ പാസ് വേണം, അല്ല ബൈപ്പാസ് മുകളിലൂടെയുള്ള പാലമാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലായിടത്തും കെട്ടുകണക്കിന് പരാതി എൻ എച്ചിന്റെ എൻ എച്ച് ഐയുടെ ഭാഗത്തുണ്ട്. ഞാനിപ്പോ ഈ പറയുന്ന പള്ളിപ്പുറം ഭാഗത്തുള്ള തിരുവനന്തപുരത്ത് പള്ളിപ്പുറം ഭാഗത്തുള്ള ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് എൻ എച്ച് ആയിട്ട് സംസാരിക്കുന്ന സമയത്ത് അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ലോഡ് കണക്കിനാണ് അവരുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ചിലപ്പോൾ അവർ അതിന്റെ കൂട്ടത്തിലായിരിക്കും അവർ ഇതിനെയും കണ്ടുപോയിട്ടുണ്ടാവുക. അപ്പോ തീർച്ചയായിട്ടും ഒരു സെക്യൂരിറ്റി ഇഷ്യൂ കൂടി ആവുന്ന സമയത്ത് അല്ലെങ്കിൽ ജനങ്ങളുടെ ജീവനെ ബാധിക്കുന്ന ഒരു വിഷയം കുറച്ചുകൂടി എന്താണ് സീരിയസ്നെസ്സോടുകൂടി അതിനെ കാണേണ്ടതായിരുന്നു എന്നുള്ള കാര്യത്തിനകത്ത് രണ്ടഭിപ്രായമില്ല. എന്തായിരുന്നാലും ശരി തന്നെയാണ്, കുറച്ചുകൂടി റിപ്പോർട്ടുകൾ വരട്ടെ, എന്താണ് സംഭവിച്ചെന്നുള്ള കാര്യം കുറച്ചുകൂടി മനസ്സിലാക്കാൻ മനസ്സിലാക്കുന്നതിനനുസരിച്ചിട്ട് അതിന് തീർച്ചയായിട്ടും അല്ല, നിതിൻ ഗഡ്കരി തന്നെ പറഞ്ഞില്ല, അദ്ദേഹം നിഷേധാത്മകമായ സമീപനമൊന്നുമല്ല അതിനോട് എടുത്തിരിക്കുന്നത്.
ശരി
അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് തീർച്ചയായിട്ടും അവിടെ എന്തെങ്കിലും വീഴ്ച പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ വീഴ്ച എന്താണെന്നുള്ള കാര്യം പരിഹരിക്കും, ആ വീഴ്ച എന്താണെന്നുള്ള കാര്യം പരിശോധിക്കും, കുറ്റക്കാരുണ്ടെങ്കിൽ അവർക്ക് നേരെ നടപടിയെടുക്കും, ഇതിനെന്താണോ പരിഹാരം കണ്ടത് ആ പരിഹാരം കാണുമെന്ന് തന്നെയാണ് പറഞ്ഞത്.
ശരി
അല്ലാതെ ഒളിച്ചോടുന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല.
ശരി അപ്പോൾ ഇതൊരു ടെസ്റ്റ് കേസ് ആയിട്ട് എടുത്തിട്ട് ഇങ്ങനൊരു പ്രശ്നമുണ്ട്, പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളിൽ നടത്തിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനം എത്ര ഉറപ്പുള്ളതാണ് എന്ന് പരിശോധിക്കേണ്ടതുണ്ട് എന്ന നിലയിൽ ഈ വിഷയത്തെ കാണാൻ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം തയ്യാറാകുമോ? നിതിൻ ഗഡ്കരി നേരത്തെ എടുത്തിട്ടുള്ള ചില കാര്യങ്ങൾ താങ്കളെ താങ്കളോട് പറയുകയുണ്ടായി. സി, അതിനപ്പുറത്ത് ഇപ്പോൾ എൻ എച്ച് ഐക്ക് എൻ എച്ച് ഐയുടേതായ ന്യായങ്ങളുണ്ടാവും, ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ഇൻടാക്ട് ആണെന്ന് അവർ അവകാശപ്പെട്ടേക്കാം. അതിനപ്പുറത്തുള്ള ഒരു സുരക്ഷാ ഓഡിറ്റ് ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദേശീയപാതയുടെ കാര്യത്തിൽ വരാൻ ഇതൊരു തുടക്കമാകുമോ അല്ലെങ്കിൽ ഒരു കാരണമാകുമോ?
ആ തീർച്ചയായിട്ടും അതങ്ങനെ കാണേണ്ടതാണ്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ഇപ്പൊ ഇരുന്നൂറ് മീറ്ററിൽ ഉണ്ടായിരിക്കുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ മാത്രം നമുക്ക് അതിനെ ലഘൂകരിച്ച് കാണുവാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. കാരണം ആ ഇരുന്നൂറ് മീറ്ററിനകത്ത് എത്ര വണ്ടികൾ ഉൾക്കൊണ്ടേനെ എന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. തിരക്കുള്ള സമയമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വലിയ അപകടവും വലിയ ജീവാപയവും വരെ ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടാകുമായിരുന്നു. ഇപ്പൊ കുറച്ചു നേരത്തെ ശ്രീ അലി അക്ബർ പറഞ്ഞായിരുന്നു, ആരും ഒന്നും പറയുന്നില്ല, അത് ശരിയാക്കുമെന്നൊന്നും പറയുന്നില്ല എന്നൊക്കെയാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. അങ്ങനെയൊന്നും അല്ലല്ലോ നിതിൻ ഗഡ്കരി പറഞ്ഞത്. അതിനകത്ത് കൃത്യമായിട്ട് ആ വിഷയത്തെ പരിഹരിക്കും എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉൾപ്പെടെ കേന്ദ്ര സർക്കാരിനെ, നാഷണൽ ഹൈവേ അതോറിറ്റിയെ, ശ്രീ നിതിൻ ഗഡ്കരിയെ കാണുകയും ഇത് ഇത്തരത്തിലുള്ള കൂടുതലായിട്ടുള്ള പരിശോധനകൾ ആവശ്യമാണെന്നും ഇത്തരത്തിലുള്ള കമ്പനികൾ നടത്തിയിരിക്കുന്ന എന്താണ് എത്ര ക്രെഡിബിലിറ്റി ഉള്ള കമ്പനി ആയിരുന്നാലും ശരി തന്നെയാണ്, കേരളത്തിന്റെ ഭൂപ്രകൃതി അനുസരിച്ചിട്ട് അതിനകത്ത് പ്രശ്നം ഉണ്ടായിട്ടുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ഒരു സുരക്ഷാ ഓഡിറ്റ് നടക്കേണ്ടതാണ് എന്ന് ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അത്തരത്തിലൊരു ഓഡിറ്റ് കൂടി നടക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലൂടെ സഞ്ചരിക്കുന്ന ഞാനും താങ്കളും ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് കുറച്ചുകൂടി ആത്മവിശ്വാസത്തോടു കൂടി അതിലൂടെ സഞ്ചരിക്കാം എന്നുള്ളതാണ് രാഷ്ട്രീയത്തിനുപരിയായിട്ട് തന്നെ പറയാൻ.